ചില അമ്മായിമ്മമാർ പറയാറുണ്ട് മരുമക്കളെക്കുറിച്ച്, എന്താണെന്നറിയോ? അവൾ വലതുകാലുമായിട്ട് ഇങ്ങ് കയറി വന്നു, അതോടുകൂടി കുടുംബം മുടിഞ്ഞു. ശരിയാണ് അവർ പറയുന്നത്, അങ്ങനെ ഒത്തിരി എണ്ണമുണ്ട്. എന്താണെന്നറിയോ? ചില അമ്മായിമ്മമാരുണ്ടോ ഒന്നും പറയത്തില്ല ആരോടും, എല്ലാം മനസ്സിലിങ്ങനെ ഒതുക്കിക്കൊണ്ട് നടക്കും. ആരോടും ഒന്നും ഒരു പരാതിയോ ഒരു പരിഭവമോ ഇല്ല. അവരിങ്ങനെ എന്താ പറയുക, യന്ത്രം പോലെ ചെയ്തുകൊണ്ടേയിരിക്കും. യന്ത്രം എങ്ങനെയാണ് അതുപോലെ ചെയ്തുകൊണ്ടേയിരിക്കും. രാവിലെ എഴുന്നേക്കും, കാപ്പിക്കുണ്ടാക്കും, കഞ്ഞി അടുപ്പേടും, കറി വെക്കും, ഉച്ചയ്ക്ക് ചോറ് വെക്കും, വൈകിട്ട് ചോറ് വെക്കും, എല്ലാം ഭക്ഷണമെല്ലാം ഉണ്ടാക്കി തുണി അലക്കും, പാത്രം കഴുകും, മുറി തുടയ്ക്കലും എല്ലാ കാര്യമായിട്ട് ഇങ്ങനെ യന്ത്രം പോലെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവർക്കാണ് ഈ ദൂഷ്യഫലം വരുന്നത്. അമ്മായിമ്മമാരെ ഇനിയെങ്കിലും നിങ്ങളൊന്ന് കണ്ണു തുറക്ക്. അതായത് പാവം പിടിച്ച അമ്മായിമ്മമാർ എല്ലാത്തിനും എന്നാ പറയുക, ഓ സാരമില്ലെന്നേ, അവൾ എൻ്റെ മകൻ്റെ ഭാര്യയല്ലേ, അവൾക്ക് ജോലിയൊക്കെ ഉണ്ട്, അവൾ ജോലിക്ക് പോയിക്കോട്ടെ, ഞാനവിടെ മക്കളെല്ലാം നോക്കിക്കൊണ്ടിരുന്നോളാം, സാരമില്ലെന്നേ എന്ന് പറയുന്നവർ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ അവർ ജീവിതകാലം മുഴുവൻ അവരെ ആരും നോക്കത്തില്ല. അവരിങ്ങനെ വെന്ത് നീറി ജീവിക്കേണ്ടി വരും. ഇനിയെങ്കിലും മരുമക്കളുടെ പോര് കാരണം സഹി മുട്ടി നിൽക്കുന്ന അമ്മമാരുണ്ടെങ്കിൽ ഒന്ന് രണ്ടെണ്ണമെങ്കിലും തിരിച്ചു പറയാൻ പഠിക്കുക. ഞാൻ അത്രേ പറയത്തുള്ളൂ. എന്നെ ഈ ഇതിനകത്ത് വന്ന് എന്തെല്ലാം പറഞ്ഞാലും ഞാൻ അത്രേ പറയത്തുള്ളൂ. അതുപോലെ വിഷമിക്കുന്ന ഒരുപാട് അമ്മായിയമ്മമാരുണ്ട്. ഇപ്പം കൂടുതലും അമ്മായിയമ്മമാരെ നിലയ്ക്ക് നിർത്തുന്ന മരുമക്കളാണ് കൂടുതലും അല്ലേ? അവരിച്ചിരി പാവങ്ങളാണെ പറയുകയും കൂടെ വേണ്ട, പിന്നെ അവർ ദേഹത്തോട്ട് അങ്ങ് കുതിര കയറിക്കോളും. ഭർത്താവിന് പിന്നൊന്നും പറയാനുണ്ടാവില്ല. അവൾ പറയുന്നതെല്ലാം വേദവാക്യം എന്നായി കാണുന്ന ഭർത്താക്കന്മാരാണ് കൂടുതലും. എല്ലാവരും ഇല്ലേ, എന്നാലുമുണ്ട് എന്നേ ഞാൻ പറയത്തുള്ളൂ. വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കും, രാവിലത്തെ പണിയും എല്ലാ കാര്യങ്ങളും സർവ്വ കംപ്ലീറ്റ് പണികളും ചെയ്ത് ഇരിക്കുന്ന അമ്മായിമ്മമാരെ കുറിച്ച് ഞാൻ പറയുന്നത്. അവർക്ക് കുറച്ചെങ്കിലും ഒരു പരിഗണന കൊടുക്കണം. ഇതിനാണ് അവരുടെ ദേഹത്ത് കുതിര കയറാൻ ചെല്ലുന്നത്? ഈ അമ്മായിയമ്മ പാവമായിരിക്കുമ്പോഴാണ് മരുമക്കൾക്ക് സഹിക്കാൻ പറ്റത്തില്ലാത്തത്. എന്നാൽ അവിടെ ഒന്നിന് പത്തെണ്ണമായിട്ട് തിരിച്ചു പറയുന്ന അമ്മായിമ്മമാരാണല്ലോ മരുമക്കൾ അനങ്ങത്തില്ല. മകനെയും വരുതിക്ക് നിർത്തും, മരുമകളെയും വരുത്തിക്ക് നിർത്തുന്ന എത്രയോ അമ്മായിമ്മമാരുണ്ട് ഇല്ലേ? അവരെ കെട്ടിയ ആ തള്ളയുടെ വാക്ക് മാത്രമേ കേൾക്കത്തുള്ളൂ, ഞാൻ പറയുന്ന ഒന്നും കേൾക്കത്തില്ലെന്ന്. നീ അവിടെ നന്നാകണം. നീ അവിടെ നന്നായാൽ, അതായത് കയറി വരുന്ന മരുമകൾ നന്നായാൽ അമ്മായിമ്മമാരും നന്നാകും, ഭർത്താക്കന്മാരും നന്നാകും. മനസ്സിലായോ? എന്നാൽ ദ്രോഹിക്കുന്ന ഒരുപാട് അമ്മായിമ്മമാരുണ്ട്, അത് വേറെ, അവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇത് ദ്രോഹിക്കുന്ന മരുമക്കളുടെ കാര്യം പറഞ്ഞത്. അമ്മായിയമ്മയെ ഇട്ട് പൊറുതി മുട്ടിക്കുന്ന മരുമക്കളുണ്ട് ഇപ്പം. മനസ്സിലായോ? എല്ലാം എൻ്റെ കയ്യിലെ കൂട്ടെക്സ് പോയി ഞാനെല്ലാം ചെയ്തു കഴിഞ്ഞാൽ, അയ്യോ ഞാൻ നെയിൽ പോളിഷ് ഇട്ടേക്കുവാ, എനിക്ക് തുണി അലക്കാൻ പറ്റത്തില്ല, എനിക്ക് പാത്രം കഴുകാൻ പറ്റത്തില്ല, അമ്മയൊന്ന് കഴുകി വെച്ചേക്കാവോ, അല്ല എനിക്കിത് ചെയ്യാൻ പറ്റില്ല, അമ്മയൊന്ന് ചെയ്ത് വെച്ചേക്കാവോ, ഇങ്ങനെ പറയുന്നവരുണ്ട്. എല്ലാം അമ്മയുടെ തലയിലോട്ട് വെച്ചോളൂ. ഈ അമ്മയാണെങ്കിൽ ഇതെല്ലാം ചെയ്യാനായിട്ട് തയ്യാറായിട്ടിരിക്കും, ഒരക്ഷരം തിരിച്ചു മിണ്ടത്തില്ല.
ഇനിയും ഞാനൊന്ന് പറയുക, ഇങ്ങനെയുള്ള അമ്മായിമ്മമാർ ഇനിയെങ്കിലും ഒന്ന് കണ്ണ് തുറക്കണം. അവർക്കൂടെ കൊടുക്കണം പകുതി പണി. നിങ്ങളെ കൊണ്ട് പറ്റുന്ന നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് വയസ്സും പ്രായമായി, ഇനി നിങ്ങൾ വിശ്രമിക്കേണ്ട സമയമാണ് എന്ന് വെച്ച് പൂർണ്ണ വിശ്രമം ഞാൻ ഒരിക്കലും പറയത്തില്ല. നമുക്ക് ആരോഗ്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അത് ചെയ്തു. പക്ഷേ അടിമപ്പണി ചെയ്യരുത്. മരുമക്കൾക്ക് വേണ്ടി അടിമപ്പണി ഒരിക്കലും അമ്മായിമ്മമാർ ചെയ്യാൻ പാടില്ല. ഇനി നിങ്ങൾ കണ്ണു തുറക്ക്. കുടുംബത്തെ സ്നേഹിച്ചും മക്കളെ സ്നേഹിച്ചും മരുമക്കളെ സ്നേഹിച്ചും കൊച്ചുമക്കളെ സ്നേഹിച്ചും ജീവിക്കുന്ന അമ്മായിമ്മമാരെ കുറിച്ച് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾ കണ്ണു തുറക്കണം. നിങ്ങൾ അടിമത്തത്തിൽ ജീവിക്കരുത്. നിങ്ങൾ ജോലി ചെയ്തു, പക്ഷെ എല്ലാം ചെയ്ത് നിങ്ങൾക്ക് പ്രായമായി വരുന്ന സമയമാണ്. പ്രായമായിരിക്കുന്ന ഒരുപാട് അമ്മായിമാരുണ്ട്, ജീവനില്ല, ഒന്നും ചെയ്യാൻ ജീവനില്ല. 10, 75 വയസ്സ്, എന്നിട്ടും അവർ കിടന്ന് അധ്വാനിക്കുക, തുഴയുക വീട്ടിൽ കിടന്ന്. എന്നിട്ടും ഒരു കരുണയുള്ള നോട്ടം പോലും അവരുടെ നേർക്കാരും നോക്കുന്നില്ല. സ്വന്തം മകൻ പോലും നോക്കുന്നില്ല. അവിടെ ഭാര്യ എങ്ങനെയാണ് ഇരിക്കുന്നത് നോക്കുന്നത്. അമ്മ, എൻ്റെ അമ്മ കഷ്ടപ്പെടുന്നു, എൻ്റെ അമ്മ വേദനിക്കുന്നുണ്ടോ, എൻ്റെ അമ്മ എന്തെങ്കിലും കഴിച്ചോ, എൻ്റെ അമ്മ ഉറങ്ങുന്നുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് ഒരു നല്ല മക്കൾ പോലും ഇപ്പോൾ ഇല്ല. കല്യാണം കഴിച്ച എല്ലാം തീർന്നെന്നാണോ? കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അമ്മയെ വേണ്ടെന്നാണോ? അവരുടെ ആ പ്രസവിക്കുന്ന ആ വേദനയുടെ ഒരു അംശമില്ലല്ലോ നിങ്ങൾ അനുഭവിക്കുന്നില്ലല്ലോ. അവരനുഭവിക്കുന്ന വേദനയുടെ ഒരു അംശം നിങ്ങൾ അനുഭവിക്കുന്നില്ലല്ലോ. ഉണ്ടോ? ഇല്ല. കുറച്ചെങ്കിലും അവർക്ക് പരിഗണന കൊടുക്കണം. കഷ്ടപ്പെടുന്ന അമ്മായിമാരെ കുറിച്ചാണ് പറഞ്ഞത്. അവർക്ക് കുറച്ച് പരിഗണന നിങ്ങൾ കൊടുക്കണം. അത്രയും കഷ്ടപ്പെട്ട് അത്രയും ബുദ്ധിമുട്ടി നിങ്ങളെ വളർത്തിയ അമ്മമാരാണ്. അവിടെ മരുമക്കൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മകനാണ് അവിടെ നിലയ്ക്ക് നിർത്തേണ്ടത്. എൻ്റെ അമ്മയെ ഒന്നും പറഞ്ഞു പോകരുത്, എൻ്റെ അമ്മ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടതാണ്, എൻ്റെ അമ്മ ഇപ്പോഴും കഷ്ടപ്പെടുന്നവരാണ്, നീ ഒരു വാക്ക് പോലും അവരോട് പറഞ്ഞു പോകരുത് എന്നവിടെ വിലക്ക് നിർത്തണം. എന്നാലേ അവൾ അവിടെ നിൽക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അവൾക്ക് സപ്പോർട്ടും കൊണ്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ അമ്മായിമ്മയുടെ കാര്യം പോക്ക് തന്നെയാണ്. ഞാൻ അവിടെ മക്കളെ പറയത്തുള്ളൂ. ഇത്രയും നാൾ നോക്കി വളർത്തിയ അമ്മയെ ഒരു ഭാര്യ വന്നതിന് ശേഷം തള്ളിപ്പറയുന്ന മക്കളുണ്ടെങ്കിൽ ആ മക്കളെ ഞാൻ പറയത്തുള്ളൂ. ഒരിക്കലും ചെയ്യാൻ പാടില്ല. നിനക്ക് നാളെ ഈ ഗതിയാണ്, ഇതിലും അപ്പുറത്തെ ഗതിയാണ് വരുന്നതെന്ന് നീ ചിന്തിക്കണം. മനസ്സിലായോ? ഒരിക്കലും അവരുടെ കണ്ണുനീർ ആ വീട്ടിൽ വീഴാൻ അനുവദിക്കരുത്. കഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ആരാണെങ്കിലും, മരുമകളായിക്കോട്ടെ, അമ്മായിമ്മയായിക്കോട്ടെ, മകനായിക്കോട്ടെ, അപ്പനായിക്കോട്ടെ, ആരാണെങ്കിലും കഷ്ടപ്പെടുന്ന, ആർക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന അവരുടെ കണ്ണുനീർ ഒരു തുള്ളി പോലും ആ വീട്ടിൽ വീഴാൻ ആരും അനുവദിക്കരുത്. ആ കണ്ണുനീരിന് ഒരുപാട് ശക്തിയുണ്ട്, ഒരുപാട് വേദനകളുണ്ട്. ആ കണ്ണുനീര് വീണാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഭയങ്കര പാപമാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളവരെ വേദനിപ്പിക്കാതിരിക്കുക. അവർക്കിടയ്ക്കെങ്കിലും ഒരു സന്തോഷം കൊടുക്കുക. മകനും മരുമകളും പിള്ളേരും ഒക്കെ കൂടി സിനിമയ്ക്ക് പോകും. പാവം ഈ അമ്മായിയമ്മ ഇങ്ങനെ വീടും കാത്ത് ഇങ്ങനെ ദുഃഖക്കൈയും കൊടുത്ത് അവിടെ ഇരിക്കും.
എന്നും കൊണ്ടുപോകണ്ട, വല്ലപ്പോഴും ഒരു ദിവസം അവരെയും കൂടെ ഒന്നുകൊണ്ട് പോയി കാണിക്കാമല്ലോ അല്ലേ? പുറത്തു പോകുന്നു അടിച്ചു പൊളിക്കാൻ, മകനും മരുമകളും പിള്ളേരും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പോകുന്നു. വല്ലപ്പോഴും എങ്കിലും അവരെ ഒന്ന് കൊണ്ടുപോകാമല്ലോ അല്ലേ? അവരിങ്ങനെ നിധി കാക്കുന്ന ഭൂതത്തെ പോലെ വീട്ടിലിങ്ങനെ കുത്തിയിരിക്കും. എന്നാലും അവർ ചോദിക്കുമ്പം പറയും കേട്ടോ, ഓ ഞാൻ വരുന്നില്ലടാ, നിങ്ങൾ പോയി കണ്ടോ. പക്ഷെ അവരുടെ മനസ്സിൽ എന്റെ മകൻ ഒന്നുകൂടെ വിളിച്ചിരുന്നെങ്കിൽ, അല്ലെ എന്റെ മരുമകൾ എന്നെ ഒന്നുകൂടെ വിളിച്ചിരുന്നെങ്കിലായിരിക്കും അവരുടെ മനസ്സിലെ ആഗ്രഹം അല്ലേ? ആദ്യം അവർ പറയും, ഓ നിങ്ങൾ പോക്കോ, എനിക്ക് വയസ്സും പ്രായമൊക്കെ, ഞാൻ വരുന്നില്ല. പക്ഷേ സാരമില്ല അമ്മ, അമ്മയും കൂടെ വാ എന്ന് സ്നേഹത്തോടെ വിളിക്കുമ്പം വരാത്ത ഏതാ അമ്മായിമ്മമാരും അമ്മമാരും ഉണ്ട് അല്ലേ? അങ്ങനെയൊക്കെ ഒന്ന് സ്നേഹിച്ചാൽ ആ ജീവിതം എന്തൊരു സന്തോഷമുള്ള ജീവിതമായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ സ്നേഹിക്കാനായിട്ട്, മരുമകൾ അമ്മായിയമ്മയെ സ്നേഹിക്കാനായിട്ടും മകൻ അമ്മയെ സ്നേഹിക്കാനായിട്ടും ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കാനായിട്ടും ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കാനായിട്ടും ഒക്കെ പഠിക്കണം. എന്നാൽ മാത്രമേ കുടുംബത്തിൽ സന്തോഷമുണ്ടാകത്തുള്ളൂ, സമാധാനം ഉണ്ടാകത്തുള്ളൂ, ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ.